ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യകളുമായി പൊരുത്തപ്പെടാനുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ കഴിവിനെക്കുറിച്ചും അതുപോലെ മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ചും കൂടാതെ വർദ്ധിച്ചു വരുന്ന ആശങ്കകൾക്കിടയിൽ അമേരിക്കയ്ക്ക് വലിയൊരു മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എക്സ് സിഇഒയും ശതകോടീശ്വരനുമായ എലോൺ മസ്ക്. ഹൈപ്പർസോണിക് മിസൈലുകൾ, സ്വയംഭരണ സംവിധാനങ്ങൾ തുടങ്ങി പുതിയ സാങ്കേതിക വിദ്യകളുടെ വളർച്ചയോടെ സൈനിക മേധാവിത്വം നിലനിർത്തുന്നതിൽ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്ന അമേരിക്കയുടെ സൈനിക ശക്തിക്ക് രാജ്യത്തിന്റെ കാലഹരണപ്പെട്ട ആയുധ പരിപാടികൾ അടിയന്തരമായി പുനഃപരിശോധിച്ചില്ലെങ്കിൽ അടുത്ത യുദ്ധത്തിൽ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ് മസ്ക് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന മുന്നറിയിപ്പ്. അമേരിക്കയുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള വിശദമായ വിലയിരുത്തലുകൾക്ക് ശേഷമാണ് പ്രധാനമായും മസ്കിന്റെ ഈ പ്രസ്താവന എന്നത്. പ്രതിരോധ രംഗത്തെ കാര്യക്ഷമതയ്ക്കും പരിഷ്കരണത്തിനും വേണ്ടിയുള്ള മസ്കിന്റെ വാദങ്ങൾ അമേരിക്കയിൽ മാറ്റത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ദേശീയ ചർച്ചകൾക്ക് തന്നെ കാരണമായി കഴിഞ്ഞു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിനെ നയിക്കാൻ എലോൺ മസ്കിനെ ഒരു സ്പെഷ്യൽ ഗവൺമെന്റ് ജീവനക്കാരനായി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ട്രംപിന്റെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാളാണ് എലോൺ മസ്ക്. അമേരിക്കൻ ആയുധ പരിപാടികൾ പൂർണ്ണമായും പുനർനിർമ്മിക്കേണ്ടതും ആവശ്യമാണ്. മുൻകാല യുദ്ധങ്ങളെ നേരിടാൻ ഉപയോഗിച്ച ഉയർന്ന വിലയിൽ ചെറിയ തോതിലുള്ള ആയുധങ്ങൾ നിർമ്മിക്കുക എന്ന നിലവിലെ സമീപനം കാലഹരണപ്പെട്ടതാണെന്നും അടുത്ത സംഘർഷത്തിൽ അത് വിനാശകരമായ പരാജയത്തിലേക്ക് നയിക്കുമെന്നും മസ്ക് എക്സിൽ കുറിക്കുകയുണ്ടായി. അമിതമായ ഉദ്യോഗസ്ഥ ഭരണവും കാലഹരണപ്പെട്ട സൈനിക തന്ത്രങ്ങളും ദേശീയ സുരക്ഷയ്ക്ക് പ്രധാന തടസ്സങ്ങളാണെന്ന് എലോൺ മസ്ക് വാദിക്കുന്നുണ്ട്. അദ്ദേഹം അമേരിക്കയുടെ പ്രതിരോധ മേഖലയുടെ കാര്യക്ഷമതയില്ലായ്മയെ ശക്തമായി വിമർശിക്കുന്ന ആളാണ്. ഈ കാര്യക്ഷമതയില്ലായ്മ വിഭവങ്ങൾ പാഴാക്കുക മാത്രമല്ല, മറിച്ച് രാജ്യത്തെ ഭീഷണികൾക്ക് കൂടുതൽ ഇരയാക്കുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്യുന്നു. പ്രതിരോധവുമായി ബന്ധപ്പെട്ട ഉൾപ്പെടെയുള്ള ഫെഡറൽ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാകുന്നതിന് എലോൺ മസ്കിന്റെ ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പ് സജീവമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. നിലവിലെ പ്രക്രിയ വളരെ മന്ദഗതിയിലുള്ളതും അത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമാണ് ഒരുങ്ങുന്നതെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് ചൈന, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാനുള്ള അമേരിക്കയുടെ കഴിവിനെ ഇത് തടസ്സപ്പെടുത്തുന്നെന്ന വാദവും അവർ ഉയർത്തുന്നുണ്ട്. പ്രെഡേറ്റർ ഡ്രോണിന്റെ നിർമ്മാതാക്കളായ ജനറൽ ആറ്റോമിക്സ് എയറോനോട്ടിക്കൽ സിസ്റ്റവും അമേരിക്കയുടെ കരാർ സംവിധാനം പരിഷ്കരിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഒരു പ്രധാന പ്രതിരോധ കരാറുകാരായ എൽ ത്രീ ഹാരിസ് ടെക്നോളജീസ് പ്രതിരോധ ഏറ്റെടുക്കൽ സംവിധാനത്തിലെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുള്ള ശുപാർശകൾ ഗവൺമെന്റിന്റെ എഫിഷ്യൻസി വകുപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രതിരോധ ഏറ്റെടുക്കൽ സംവിധാനങ്ങളിലെ എല്ലാ കമ്പനികൾക്കുമുള്ള കോസ്റ്റ് അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് ആവശ്യകതകൾ ഇല്ലാതാക്കുക, സംയുക്ത സംഭരണ പരിപാടികൾ കൈകാര്യം ചെയ്യുന്നതിനായി പ്രതിരോധ സെക്രട്ടറിയുടെ ഓഫീസിനുള്ളിൽ ഒരു കേന്ദ്ര കോൺട്രാക്ടിംഗ് വിഭാഗം സ്ഥാപിക്കുക തുടങ്ങിയവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രവർത്തനം തുടങ്ങി ആദ്യ എൺപത് മണിക്കൂറിൽ തന്നെ ഏകദേശം നാനൂറ്റി ഇരുപത് മില്യൺ ഡോളറിന്റെ സർക്കാർ കരാറുകൾ ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പ് റദ്ദാക്കിയിരുന്നു. ഫെഡറൽ ചെലവ് രണ്ട് ട്രില്യൺ ഡോളർ കുറയ്ക്കുക എന്ന ഇവരുടെ അഭിലാഷ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് ഈ നീക്കമെന്നത്.
F thirty five fighter jet പ്രോഗ്രാമിനെ വിമർശിക്കുന്ന എലോൺ മസ്ക് അതിനൊരു മോശം ഡിസൈൻ എന്ന് വിളിക്കുകയും പകരം ആളില്ലാ സംവിധാനങ്ങളിലേക്കുള്ള മാറ്റത്തിനു വേണ്ടി വാദിക്കുകയും ചെയ്തിരുന്നു. ആധുനിക പോരാട്ടത്തിൽ ഈ സംവിധാനങ്ങൾ കൂടുതൽ ഫലപ്രദവും ലാഭകരവുമാണെന്നാണ് അദ്ദേഹം പ്രധാനമായും വിശ്വസിക്കുന്നത്. ന്യൂയോർക്കിലെ വെസ്റ്റ് പോയിന്റിലുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മിലിറ്ററി അക്കാദമിയിൽ എലോൺ മസ്ക് അടുത്തിടെ ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആധുനിക യുദ്ധത്തിൽ ഡ്രോണുകളുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും വിപ്ലവകരമായ സ്വാധീനം അദ്ദേഹം എടുത്തു കാണിക്കുകയും ചെയ്തു. ഈ സാങ്കേതിക വിദ്യകൾ യുദ്ധത്തിന്റെ മുഖം എങ്ങനെ മാറ്റുന്നു എന്നതിന്റെ ഒരു പ്രധാന ഉദാഹരണമായി ഇപ്പോൾ നടക്കുന്ന യുക്രൈൻ സംഘർഷത്തെ മസ്ക് ചൂണ്ടിക്കാട്ടി. ഡ്രോൺ നിർമ്മാണത്തിൽ കൂടുതൽ നിക്ഷേപം നടത്താനും ഉൽപ്പാദനത്തിൽ ഗണ്യമായ വർധനവ് വരുത്താനും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഭാവിയിലെ സംഘർഷങ്ങൾക്ക് പകരം മുൻകാല സംഘർഷങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിൽ അപകടത്തിനെതിരെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. രാജ്യങ്ങൾ അടുത്ത യുദ്ധത്തിനല്ല, മറിച്ച് അവസാന യുദ്ധത്തിനാണ് ഒരുങ്ങുന്നതെന്നുമാണ് മസ്ക് മുന്നറിയിപ്പിൽ വെളിപ്പെടുത്തുന്നത്.